ഇറാനും വെനിസ്വേലയ്ക്കും എതിരെയുള്ള അമേരിക്കയുടെ ഉപരോധ നീക്കങ്ങൾക്ക് കടുത്ത തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. ഇറാനിൽ നിന്നും വെനിസ്വേലയിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്ന ഇറാന്റെ ബെല്ല വൺ എന്ന കപ്പൽ പിടിച്ചെടുക്കാനുള്ള അമേരിക്കൻ നീക്കങ്ങളാണ് ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര സമുദ്ര മേഖലയിലായിരുന്നു അമേരിക്കയുടെ നേവിയുടെ ഈ നീക്കം നടന്നത്. എഫ് തേർട്ടി ഫൈവ് എസ് എന്നറിയപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ഇങ്ങനെ ഒരു നീക്കം നടന്നത്. പക്ഷേ ഈ അമേരിക്കയുടെ നാവികസേനയുടെ ഈ നീക്കങ്ങൾക്കോ ഭീഷണിക്കോ വിധേയമാകാൻ ബെല്ല എന്നറിയപ്പെടുന്ന ടാങ്കറുള്ള ഉദ്യോഗസ്ഥർ തയ്യാറായില്ല. അവരിപ്പോഴും വെനിസ്വേലയെ ലക്ഷ്യമാക്കി നീങ്ങുന്നു എന്ന വാർത്തയാണ് വരുന്നത്. അമേരിക്കൻ സേന ഇതിനെ പിന്തുടരുകയാണ്. ഇനി എന്ത് സംഭവിക്കുമെന്ന് പറയാൻ സാധിക്കുകയില്ല. എന്നിരുന്നാലും ഈ ഒരാഴ്ചക്കിടയിൽ രണ്ട് കപ്പലുകൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശപ്രകാരം വെനിസ്വേലയുമായി ബന്ധപ്പെട്ട, ഇറാനുമായി ബന്ധപ്പെട്ട ചില കപ്പലുകൾ പിടികൂടിയിരുന്നു. എന്നാൽ ഇത് മൂന്നാമത്തെ കപ്പലാണ്. ഈ കപ്പലിനെ പ്രൊട്ടക്ട് ചെയ്യുക എന്ന രീതിയിൽ തന്നെ ആയിരിക്കണം ഇറാൻ കഴിഞ്ഞ ദിവസം രണ്ട് യുദ്ധക്കപ്പലുകൾ അന്താരാഷ്ട്ര സമുദ്ര മേഖലയിലുള്ള അവരുടെ കപ്പലുകൾ സംരക്ഷിക്കുക, വാണിജ്യ കപ്പലുകൾ സംരക്ഷിക്കുക എന്ന രീതിയിൽ ഇറാൻ അവരുടെ രണ്ട് പ്രധാനപ്പെട്ട കപ്പലുകൾ അന്താരാഷ്ട്ര കടലിലേക്ക് അയച്ചിരുന്നു. ഈ കപ്പലുകൾക്ക് ഇതുമായി ബന്ധമുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തായിരുന്നാലും ഇപ്പോഴും ഈ കപ്പൽ വെനിസ്വേലയിലെ തീരങ്ങളെ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന വിവരമാണ് വരുന്നത്. ഈ നീക്കം പരാജയപ്പെട്ടു കഴിഞ്ഞാൽ അമേരിക്കയുടെ ഈ ഉപരോധ നീക്കങ്ങൾക്ക് വ്യക്തമായ തിരിച്ചടിയായിരിക്കും ഉണ്ടാവുക. ഈ ഒരു വീഡിയോ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അമേരിക്കയുടെ നാവികസേന കപ്പൽ പിടിച്ചെടുക്കാനുള്ള പല നീക്കങ്ങളും നടത്തിയതിൻ്റെതാണ്. പക്ഷെ ഈ നീക്കങ്ങൾക്കൊന്നും വിധേയപ്പെടാൻ ഇറാന്റെ കപ്പലിലുള്ള ഉദ്യോഗസ്ഥർ തയ്യാറായില്ല എന്നതാണ് അമേരിക്കക്ക് ഇപ്പോൾ ഏറ്റിരിക്കുന്ന വലിയ തിരിച്ചടി. അതേസമയം ഈ കപ്പലിനെ പിന്തുടർന്ന് ആ അമേരിക്കൻ നാവികസേന ആ കപ്പലിനെ പിടികൂടുമോ, അതല്ല വിധേയപ്പെടാത്ത ഈ ഉദ്യോഗസ്ഥ നേരെ ഈ ഉദ്യോഗസ്ഥർക്ക് നേരെ ആക്രമണം നടത്തുകയോ അല്ലെങ്കിൽ കപ്പൽ ആക്രമിക്കുമോ എന്ന കാര്യമൊന്നും വ്യക്തമല്ല. എന്തായിരുന്നാലും അങ്ങനെ ഒരു ആക്രമണം നടന്നു കഴിഞ്ഞാൽ അത് ഇറാനും അമേരിക്കയുമായിട്ടുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമോ എന്ന് പറയാൻ പറ്റുകയില്ല. എന്തായിരുന്നാലും എന്തായിരുന്നാലും അന്താരാഷ്ട്ര തലങ്ങളിൽ വലിയ രൂപത്തിലുള്ള പ്രതിസന്ധിയാണ് നിലനിൽക്കുന്നത്. ഒരു വലിയ യുദ്ധം വരാൻ പോകുന്നതിന്റെ ചില സൂചനകൾ മാത്രമായി ഇതിനെ നമുക്ക് കണക്കാക്കാൻ സാധിക്കും.